Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ റജബ് മാസപ്പിറവി ദൃശ്യമായില്ല. ജമാദുൽ ആഖർ 30 ഇന്ന് പൂർത്തിയാക്കി നാളെ റജബ് മാസം തുടങ്ങുമെന്ന് ഔഖാഫ് മതകാര്യ മന്ത്രാലയം അറിയിച്ചു. ഹിജ്റ വർഷത്തിലെ ഏഴാമത്തെ മാസവും വിശുദ്ധമായ 4 മാസങ്ങളിലൊന്നുമാണ് റജബ്. റമസാൻ വ്രതാനുഷ്ഠാനത്തിന് മുന്നേയുള്ള രണ്ടാമത്തെ മാസമായതിനാൽ തന്നെ ഈ മാസത്തിന് ഏറെ പവിത്രതയാണുള്ളത്. ഒമാനിലെ വിമാനത്താവളങ്ങളിലെ യാത്രക്കാരുടെ എണ്ണം കുതിച്ചുയരുന്നു. 2025 ഒക്ടോബറോടെ 12.35 ദശലക്ഷം കടന്നതായും യാത്രക്കാരിൽ ഇന്ത്യക്കാരാണ് ഒന്നാമതെന്നും ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. മസ്കറ്റ്, സലാല, സോഹർ, ദുക്കം വിമാനത്താവളങ്ങളിലൂടെ കടന്നുപോയ മൊത്തം യാത്രക്കാരുടെ എണ്ണം 1,23,53,007 ആയി. 2024-ലെ ഇതേ കാലയളവിൽ ഇത് 1,21,53,212 ആയിരുന്നു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തന്നെയാണ് വിമാന ഗതാഗതത്തിന്റെ ഭൂരിഭാഗവും കൈകാര്യം ചെയ്യുന്നത്. 2025 ഒക്ടോബർ അവസാനത്തോടെ 1,08,33,646 യാത്രക്കാരെ മസ്കറ്റ് സ്വീകരിച്ചു. 1.1% വർധനവും രേഖപ്പെടുത്തി. അതേസമയം വിമാനത്താവളം വഴിയുള്ള വിമാനങ്ങളുടെ എണ്ണം 4.7% കുറഞ്ഞ് 76,880 ആയി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് 80,636 ആയിരുന്നു. US ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം കുത്തനെ ഉയർന്നു. ഇതോടെ ഗൾഫ് കറൻസികളുമായുള്ള രൂപയുടെ വിനിമയ നിരക്കിലും ചാഞ്ചാട്ടമുണ്ടായി. ഒരാഴ്ചക്കിടെ 5 രൂപയിൽ അധികമാണ് കുറവുണ്ടായത്. ഈ മാസം 15-ന് ഒരു റിയാലിന് 236 രൂപയ്ക്ക് മുകളിലാണ് രാജ്യത്തെ ധനവിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. കഴിഞ്ഞ ദിവസം ഇത് 231.7 ആയി കുറഞ്ഞു. വിനിമയ നിരക്ക് കുറഞ്ഞത് പ്രവാസികൾ നാട്ടിലേക്ക് പണമയക്കുന്നത് കുറയാനും കാരണമായി. വെള്ളിയാഴ്ച ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 90.1325 എന്ന നിലയിലാണ് വ്യാപാരം ആരംഭിച്ചത്. എന്നാൽ താമസിയാതെ 89.96 എന്ന നിലയിലെത്തി. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ അമേരിക്കൻ ഡോളറിനെതിരെ രൂപ റെക്കോർഡ് ഇടിവിലായിരുന്നു. 91 പോയിന്റിലേക്ക് വരെ എത്തിയ രൂപ തിരിച്ചുവരവിന് ശ്രമിക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ ശക്തമായ ഇടപെടലാണ് ഈ മാറ്റത്തിന് കാരണം. കുത്തനെയുള്ള ഇടിവ് നിയന്ത്രിക്കാൻ RBI dollar വിറ്റഴിച്ചതായും രൂപയുടെ മൂല്യം പിടിച്ചു നിർത്തിയതുമായും പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇറക്കുമതി കൂടുമ്പോൾ കൂടുതൽ ഡോളർ പുറത്തേക്ക് നൽകേണ്ടി വരുന്നു. ഇത് ഡോളർ ക്ഷാമത്തിന് കാരണമാവുകയും രൂപയുടെ വില കുറയുന്നതിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. രാജ്യത്തിന്റെ വളർച്ച തന്നെ രൂപയ്ക്ക് തലവേദനയാകുന്ന സാഹചര്യത്തിലാണ് RBIയുടെ ഇടപെടൽ.
US വ്യാപാര കരാറിലെ കാലതാമസം, വിദേശ നിക്ഷേപം പിൻവലിക്കപ്പെട്ടത്, വർദ്ധിച്ചുവരുന്ന വ്യാപാര കമ്മി എന്നിവയാണ് രൂപയെ തകർക്കുന്ന പ്രധാന ഘടകങ്ങൾ. ഈ വർഷം മാത്രം ഡോളറിനെതിരെ കറൻസി 5 ശതമാനത്തിലധികം ഇടിഞ്ഞു. ആഗോള കറൻസികളിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച കറൻസിയായി രൂപ മാറുകയും ചെയ്തു. ടർക്കിഷ് ലിറയ്ക്കും അർജന്റീനയുടെ പെസോയ്ക്കും പിന്നിലേക്ക് രൂപ എത്തിപ്പെട്ടു. ഡോളർ സൂചിക 7 ശതമാനത്തിലധികം കുറഞ്ഞപ്പോഴും ഈ ഇടിവ് തുടർന്നു എന്നതാണ് ശ്രദ്ധേയം. അതേസമയം, അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ അവസാന പകുതിയിൽ രൂപയുടെ മൂല്യം ശക്തമായി തിരിച്ചുവരുമെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രവചിക്കുന്നു. 2026 ഒക്ടോബറിനും 2027 മാർച്ചിനും ഇടയിൽ വീണ്ടെടുക്കൽ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി എസ്ബിഐയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഒമാനിൽ ജ്യോതിശാസ്ത്രപരമായി ഔദ്യോഗികമായ ശൈത്യകാലത്തിന് ഇന്ന് തുടക്കം കുറിക്കും. ഒമാൻ പ്രാദേശിക സമയം വൈകുന്നേരം 7:03-നാണ് ഈ പ്രതിഭാസം ആരംഭിക്കുന്നതെന്ന് Oman Astronomy and Space Society അറിയിച്ചു. ഈ ദിവസമാണ് വർഷത്തിലെ ഏറ്റവും നീളം കൂടിയ രാത്രിയും ഏറ്റവും ചുരുങ്ങിയ പകലും അനുഭവപ്പെടുക. പകൽ ദൈർഘ്യം 10 മണിക്കൂർ 41 മിനിറ്റ് മാത്രമാകും. മസ്കറ്റിൽ സൂര്യോദയം രാവിലെ 6:44-നും സൂര്യാസ്തമയം വൈകുന്നേരം 5:25-നുമാണ്. ഇതോടെ പകൽ ദൈർഘ്യം 10 മണിക്കൂർ 41 മിനിറ്റായി ചുരുങ്ങും. അതേസമയം, ശൈത്യകാലം ആകെ 88 ദിവസം 23 മണിക്കൂർ 42 മിനിറ്റ് നീണ്ടുനിൽക്കുമെന്ന് Astronomy and Space Society Communications Committee അധ്യക്ഷ മാത്തിർ ബിൻ ഖമീസ് അൽ വഹൈബിയ പറഞ്ഞു. ഭൂമിയുടെ അച്ചുതണ്ടിന് ഏകദേശം 23.5 ഡിഗ്രി ചെരിവ് ഉള്ളതിനാലും സൂര്യനെ ചുറ്റിയുള്ള ഭൂമിയുടെ ഭ്രമണ ചലനവുമാണ് ഈ ജ്യോതിശാസ്ത്ര പ്രതിഭാസത്തിന് കാരണം. ഭൂമി സൂര്യനോട് അടുത്തോ അകലെയോ ആകുന്നതല്ല ശീതകാലത്തിന്റെയും വേനലിന്റെയും കാരണം. അത്തരത്തിലുള്ള പൊതുധാരണ തെറ്റാണെന്നും മാത്തിർ അൽ വഹൈബിയ വ്യക്തമാക്കി. വാസ്തവത്തിൽ വടക്കർധഗോളത്തിൽ ശീതകാലം അനുഭവപ്പെടുമ്പോൾ ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത സ്ഥാനത്തായിരിക്കും. ശീതകാല സൂര്യോദയ സമയത്ത് സൂര്യൻ ആകാശത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തെ സ്ഥാനത്തെത്തും. ഈ ദിവസങ്ങളിൽ സൂര്യൻ തെക്കുകിഴക്കൻ ദിശയിൽ നിന്നും ഉദിച്ച് താഴ്ന്ന പാതയിലൂടെ സഞ്ചരിക്കും. അതുകൊണ്ട് വർഷത്തിലെ ഏറ്റവും നീളം കൂടിയ നിഴലുകൾ ഈ കാലയളവിലാണ് കാണപ്പെടുക. ഇതിന് ശേഷം ഭൂമിയുടെ ഭ്രമണചലനത്തെ തുടർന്ന് സൂര്യൻ വീണ്ടും വടക്കോട്ട് നീങ്ങുകയും പകൽ ദൈർഘ്യം ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്യും. 2026 മാർച്ച് 20-ന് വസന്തകാലം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് രാത്രിയും വീണ്ടും തുല്യമാകുന്നതുവരെ പകൽ സമയം ക്രമേണ വർദ്ധിക്കുമെന്നും കമ്മ്യൂണിക്കേഷൻസ് കമ്മിറ്റി അധ്യക്ഷ മാത്തർ ബിന്ത് ഖാമിസ് അൽ വഹൈബിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി.
Muscat ഉൾപ്പെടെ ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളിലും ഇന്നു മുതൽ താപനില താഴുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. 20 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായിരിക്കും താപനില. ഖസബിൽ 16 ഡിഗ്രി, മസ്കറ്റിൽ 18 ഡിഗ്രി, ദുക്കമിൽ 15 ഡിഗ്രി, സലാലയിൽ 18 ഡിഗ്രി എന്നിങ്ങനെയാണ് താപനില പ്രതീക്ഷിക്കുന്നത്. സലാല ഒഴികെയുള്ള സ്ഥലങ്ങളിൽ പരമാവധി താപനില 20 ഡിഗ്രിക്കും 23 ഡിഗ്രിക്കും ഇടയിലായിരിക്കും. സലാലയിൽ ഇത് ഏകദേശം 25 ഡിഗ്രി സെൽഷ്യസ് വരെയാകാം. മിക്ക തീരങ്ങളിലും തിരമാലകൾ 1.25 മുതൽ 2 മീറ്റർ വരെ ഉയരത്തിലാകുമെന്നും പ്രതീക്ഷിക്കുന്നു. മറ്റ് പ്രദേശങ്ങളിൽ വടക്കു പടിഞ്ഞാറൻ കാറ്റ് മൂലം കാരണം പൊടിയും മണലും ഉയരാൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും ഇടയ്ക്കിടെ ദൃശ്യപരത കുറയുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഒമാൻ ഇന്ത്യ സമഗ്ര സ്വതന്ത്ര വ്യാപാര കരാർ 17 ട്രില്യൺ ഡോളർ വിപണിയിലേക്കുള്ള കവാടം തുറക്കുന്നതാകുമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. CEPA ഉഭയകക്ഷി ബന്ധത്തിലെ ഒരു പുതിയ നാഴികക്കല്ലിനെ അടയാളപ്പെടുത്തുന്നു എന്നും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. വ്യാപാര വിനിമയം ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനും ചരക്കുകളിലേക്കും സേവനങ്ങളിലേക്കും പ്രവേശനം എളുപ്പമാക്കുന്നതിനും ഗുണനിലവാരമുള്ള നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനും ഇരു രാജ്യങ്ങൾക്കും മുൻഗണനാ മേഖലകളിലുടനീളം സഹകരണം വികസിപ്പിക്കുന്നതിനുമാണ് കരാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും മന്ത്രാലയം വിശദീകരിച്ചു. വർഷങ്ങളായി വളർന്നുവരുന്ന സാമ്പത്തിക ഇടപെടലുകളെ CEPA ഏകീകരിക്കുകയും വ്യാപാര നിക്ഷേപ പങ്കാളിത്തങ്ങൾക്ക് വിശാലമായ മേഖലകൾ തുറക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.